നമസ്കാരം. ഭഗവാൻ വിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളിൽ ഏഴാമത്തെ അവതാരമാണ് ഉത്തമ പുരുഷനായ ഭഗവാൻ ശ്രീരാമൻ. ആദ്യത്തെ യഥാർത്ഥ മനുഷ്യദൈവമായി അവതരിച്ചവൻ. ഒരു സാധാരണ മനുഷ്യൻ്റെ ശാരീരികവും മാനസികവുമായ എല്ലാം ഉൾക്കൊള്ളുന്ന അവതാരം. ഉത്തമ പുരുഷൻ എന്ന നിലയിൽ ആരാധിക്കപ്പെടുന്ന ഭഗവാൻ ശ്രീരാമൻ്റെ നാമം പോലും ഉച്ചരിക്കുന്നത് കോടി പുണ്യം നൽകും. കാരണം രണ്ട് ബീജാക്ഷരങ്ങളുടെ സമന്വയമാണ് രാമനാമം. അഗ്നിബീജമാകുന്ന രാ എന്ന അക്ഷരവും സോമബീജം അഥവാ അമൃതബീജമാകുന്ന മാ എന്ന അക്ഷരവും. രാമനാമം ജപിക്കുമ്പോൾ രാ നമ്മുടെ പാപങ്ങളെ ചുട്ടരിച്ചു കളയുന്നു. ആ തീയിൽ സോമമായി, തണുപ്പായി, അമൃതായി മാ പ്രവർത്തിക്കുന്നു. ശുദ്ധീകരിച്ച് ജീവനെ അമൃതതുല്യമാക്കി നിലനിർത്തുക, അതാണ് രാമനാമത്തിൻ്റെ മഹത്വം. ധർമ്മ സംസ്ഥാപനത്തിനും ദുഷ്ടശക്തികളെ നശിപ്പിക്കുന്നതിനും ജീവിതത്തിൽ ഒരു മനുഷ്യൻ്റെ പ്രധാനമായ ഉത്തരവാദിത്വങ്ങളും മഹത്വങ്ങളും നമ്മെ പഠിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള അവതാരമാണ് ഭഗവാൻ ശ്രീരാമൻ. ആദർശ പുരുഷനായ പുരുഷോത്തമനായ ശ്രീരാമൻ. പുത്രൻ എന്ന നിലയിൽ, ഭർത്താവ് എന്ന നിലയിൽ, സഹോദരൻ എന്ന നിലയിൽ, രാജാവെന്ന നിലയിൽ, പിതാവെന്ന നിലയിൽ, പോരാളി എന്ന നിലയിൽ, സദ്ഗുണസമ്പന്നനായ വ്യക്തി എന്ന നിലയിൽ, അങ്ങനെ എല്ലാം തികഞ്ഞ ഉത്തമ പുരുഷൻ. രാമനാമത്തിൻ്റെ മഹത്വം ലോകത്തെ മനസ്സിലാക്കി തരാൻ ശ്രീ പരമേശ്വരൻ അംശാവതാരമായി അവതരിച്ചതാണ് ഹനുമാൻ. രാമനാമ ജപത്തിലൂടെ അജയ്യനായി ഭഗവാന് തുല്യനായി. രാമന്റെ ഈശ്വരനായി രാമേശ്വരത്ത് രാമനാൽ സ്ഥാപിക്കപ്പെട്ട ശിവലിംഗം അതെല്ലാവർക്കും അറിയുന്നതാണല്ലോ. ഭൗതിക ലോകത്തിലെ ദുഃഖമാകുന്ന സമുദ്രത്തിൽ നിന്ന് ആത്മാവിനെ മോചിപ്പിക്കുന്ന അതുല്യനാമം രാമനാമം. രാമ എന്ന വാക്കിൻ്റെ മറ്റൊരർത്ഥം മനസ്സിൻ്റെ ആനന്ദം എന്നാണ്. രാമ എന്ന നാമം താരകമന്ത്രം എന്നും വിശേഷിപ്പിക്കപ്പെടുന്നു. താരക എന്നാൽ കടക്കാൻ സഹായിക്കുന്ന, സംസാരമാകുന്ന സമുദ്രം കടക്കാൻ സഹായിക്കുന്ന മന്ത്രം. രാമമന്ത്രം വേദങ്ങളുടെയും ശാസ്ത്രങ്ങളുടെയും പുരാണങ്ങളുടെയും ഇതിഹാസങ്ങളുടെയും സാരാംശമാണ്. നാരായണ എന്ന നാമത്തിലെ ജീവസ്വരമായ രായും നമശിവായയുടെ ജീവസ്വരമായ മായും ചേർന്ന് രാമനാമമാകുന്നു. ധർമ്മം മനുഷ്യരൂപമായാൽ അത് ഭഗവാൻ ശ്രീരാമനാകും. നമ്മുടെ പൂർവജന്മ കർമ്മങ്ങളെ ദഹിപ്പിക്കാനുള്ള മന്ത്രം എന്ന നിലയിൽ രാമനാമം അഗ്നിമന്ത്രമാകുന്നു. സൂര്യൻ്റെ ശക്തിയായ രായും ചന്ദ്രൻ്റെ ശക്തിയായ മായും, അതായത് അഗ്നിതത്വവും ജലതത്വവും കൂടിച്ചേർന്ന ഏറ്റവും ശക്തമായ മന്ത്രമാണ് രാമമന്ത്രം. ഒരു നിയമങ്ങളുമില്ലാതെ ഏതു സാധാരണക്കാരനും എപ്പോഴും ജപിക്കാൻ കഴിയുന്ന ദിവ്യമന്ത്രം. ശ്രീരാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനേ.
രാമനാമം ധ്യാനിക്കുന്നതിലൂടെ എൻ്റെ മനസ്സ് അഥവാ ബോധം അതീന്ദ്രിയമായ രാമനെന്ന ദിവ്യബോധത്തിലേക്ക് ലയിക്കുന്നു, ആനന്ദമായി മാറുന്നു. സഹസ്രനാമങ്ങൾക്ക് തുല്യമാണ് രാമനാമം. ഭഗവാൻ ശ്രീരാമന്റെ ജന്മദിനമായി രാമനവമി ആഘോഷിക്കുന്നു.
ഈ വർഷത്തെ രാമനവമി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ആറ് ഞായറാഴ്ചയാണ് വരുന്നത്. പ്രധാന പൂജയ്ക്കുള്ള ശുഭമുഹൂർത്തം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ആറ് ഞായറാഴ്ച പകൽ പതിനൊന്ന് പതിനാല് മുതൽ ഒന്ന് നാൽപ്പത്തിയൊന്ന് വരെയുള്ള സമയമാണ്. നവമി തിഥി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ അഞ്ചിന് സന്ധ്യ കഴിഞ്ഞ് ഏഴ് ഇരുപത്താറിന് ആരംഭിച്ച് ഏപ്രിൽ ആറിന് സന്ധ്യ കഴിഞ്ഞ് ഏഴ് ഇരുപത്തിരണ്ടിന് അവസാനിക്കുന്നു.
സാധാരണ എല്ലാ വ്രതാനുഷ്ഠാനങ്ങളും പോലെ തലേ ദിവസം മുതൽ സാത്വികമായ ഭക്ഷണം കഴിച്ചും ഒരിക്കൽ ഊണായോ പഴങ്ങൾ മാത്രം കഴിച്ചോ അവരവരുടെ ആരോഗ്യം പോലെ വ്രതമെടുക്കുക. രാമനാമം, ശ്രീരാമഭുജംഗം എന്നിവ ചൊല്ലുന്നത് ഏറെ ശ്രേയസ്കരം. ഭഗവാന് ഏറെ പ്രിയപ്പെട്ട പാനകവും പരിപ്പ് നേദ്യവും സമർപ്പിക്കുന്നത് വളരെ പുണ്യമാണ്. അതിനെക്കുറിച്ചുള്ള വീഡിയോ പുറകെ പങ്കുവയ്ക്കുന്നതാണ്. മുജ്ജന്മ പാപങ്ങളും കർമ്മദുരിതങ്ങളും നീങ്ങി ഐശ്വര്യപ്രദമായ ജീവിതമുണ്ടാവാൻ രാമനവമി വ്രതം അനുഷ്ഠിക്കുക, രാമനാമം ജപിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. ശ്രീരാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനേ.
ഓം.